നമ്മുടെ കേരളത്തിലെ ആദിവാസി സമൂഹത്തിനാകെ ഭൂമി കൊടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് നമ്മുടെ ഈ കേരളം മാറി.
കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മുടെ രാജ്യത്തെ രണ്ട് സംസ്ഥാനങ്ങളിൽ നടന്ന പ്രത്യേക ചില കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം. അതിലാദ്യത്തേത് ഉത്തർപ്രദേശിലെ ayodhya യിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടത്തിയിരുന്നു കഴിഞ്ഞ തിങ്കളാഴ്ച. അതിനൊപ്പം എടുത്തു പറയേണ്ടത്, ഈ ഒരു അമ്പലത്തോട് ചേർന്ന് ചെറിയ ചെറിയ കച്ചവടങ്ങൾ നടത്തിയിരുന്ന നൂറുകൂട്ടം കച്ചവടക്കാരെ, ചെറുകിട കച്ചവടക്കാരെ അവിടെ നിന്ന് സർക്കാർ അടിച്ചോടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഇനി കേരളത്തിലേക്ക് വന്നാൽ നമ്മുടെ മലപ്പുറം നിലമ്പൂരിൽ അഞ്ഞൂറ്റി ഇരുപത് പട്ടിക വിഭാഗക്കാർക്ക് സർക്കാർ ഭൂമി നൽകിയതും അതേ ദിവസം തന്നെയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നതേ ഉള്ളൂ എന്തുകൊണ്ടാണ് കേരളം എപ്പോഴും മറ്റു സംസ്ഥാനങ്ങൾ മാതൃകയാക്കുന്നത്, എന്തുകൊണ്ടാണ് എപ്പോഴും നമ്മൾ നമ്പർ വൺ ആയിരിക്കുന്നത് എന്നുള്ള കാര്യം. ഈ പട്ടികവർഗക്കാർക്കോ അല്ലെങ്കിൽ ഭൂമിയില്ലാത്തവർക്കോ ഭൂമി കൊടുക്കണം എന്നുള്ളത് ഇന്നലെയോ ഇന്നോ തുടങ്ങിയ ആശയമൊന്നുമല്ല, വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. അന്ന് ആദ്യമായി കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരം ഏറ്റെടുത്ത അന്ന് മുതൽ പറയുന്ന കാര്യമാണ് ദരിദ്രർക്ക് ഭൂമി കൊടുക്കണം, ഭൂമിയില്ലാത്തവന് ഭൂമി കൊടുക്കണം എന്നുള്ളതാണ് നയം എന്നുള്ള കാര്യം. അതിലിപ്പോഴും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കൊടുക്കുന്ന ആ ഒരു പ്രക്രിയ നമ്മൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ആറായിരത്തിലധികം ആളുകൾ കൂടി ഭൂമി കൊടുത്താൽ പട്ടികവർഗ വിഭാഗത്തിൽ എല്ലാവർക്കും ഭൂമി നൽകിയിരിക്കുന്ന ആദ്യ സംസ്ഥാനം എന്ന പേര് നമ്മുടെ കേരളത്തിലാണെന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. നമുക്കാദ്യം മന്ത്രി രാധാകൃഷ്ണന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
അങ്ങനെ മൊത്തം ഇനി നമുക്ക് ഭൂമി കൊടുക്കേണ്ടത് ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പത് കുടുംബങ്ങൾക്ക് കൂടി ഭൂമി കൊടുത്താൽ നമ്മുടെ കേരളത്തിലെ ആദിവാസി സമൂഹത്തിനാകെ ഭൂമി കൊടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് നമ്മുടെ ഈ കേരളം മാറും. ഭൂമിയില്ലാത്ത ആളുകൾ ഉണ്ടാകാൻ പാടില്ല. ഭൂമി മാത്രമല്ല, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ നമുക്കുണ്ടാക്കി കൊടുക്കാൻ കഴിയണം. എല്ലാവർക്കും വാസ്തവമായിട്ടുള്ള പാർപ്പിടമുണ്ടാക്കണം. അതിനുവേണ്ടിയാണ് പ്രത്യേക പദ്ധതി. നമുക്കറിയാം, ജനറൽ വിഭാഗത്തിനും എസ് സി വിഭാഗത്തിനുമൊക്കെ തന്നെ നാല് ലക്ഷം രൂപ കൊടുക്കുമ്പോൾ നമ്മുടെ ട്രൈബൽ ജനവിഭാഗത്തിന് അവർക്ക് മെച്ചപ്പെട്ട വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് ആറ് ലക്ഷം രൂപ കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചത്. അങ്ങനെ മെച്ചപ്പെട്ട വാസ്തവമായിട്ടുള്ള പാർപ്പിടമുണ്ടാകണം. അതോടൊപ്പം തന്നെ മറ്റടിസ്ഥാന സൗകര്യങ്ങളും ആ പ്രദേശത്തുണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയണം. നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എമാരും എം പിമാരും ജനപ്രതിനിധികളും എല്ലാം ചേർന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ അടിസ്ഥാന സൗകര്യങ്ങൾ കുറേ കൂടി മെച്ചപ്പെടുത്താൻ വേണ്ടി കഴിയും. നാളിതുവരെ നാം നടത്തിയ അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഗുണഫലം അവർക്ക് ലഭിക്കാതെ പോയത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ പലപ്പോഴും പരിശോധിച്ചിരുന്നു. നല്ല ഭൂമിയും നല്ല വീടും നല്ല സൗകര്യം ഉണ്ടെങ്കിൽ നമ്മൾ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് വരുമല്ലേ? ആ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടി എന്താണോ ചെയ്യേണ്ടത് അതാണ് ചെയ്യുന്നത്. അതാണ് മുഖ്യമന്ത്രി ഇവിടെ പറഞ്ഞത്. നമ്മുടെ ട്രൈബൽ മേഖലയിൽ നമ്മളുടെ ഇടപെടൽ കേവലം അവരെ വീട് ഭൂമിയും കൊടുക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് അവരെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി ഉണ്ടാക്കി കൊടുക്കാൻ കഴിയണം. നമ്മുടെ വികസനത്തിൻ്റെ ഏറ്റവും വലിയ പരാധീനത എന്ന് പറയുന്നത് അവർക്ക് വേണ്ടി കോടാനുകോടി രൂപ ചെലവഴിക്കുകയും വിവിധ പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്തിട്ടും അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി നമുക്കുണ്ടാക്കാൻ കഴിയാത്ത പോയതാണ് അവരുടെ ദുരന്തത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഓരോ ആദിവാസി കുടുംബവും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി ആർജിക്കണം. ഓരോ കുട്ടികളെയും അവരുടെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷിയിലേക്ക് കൊണ്ടുവരണം.
പട്ടികവർഗക്കാർ എന്ന് പറഞ്ഞ് ഈ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ചില കേന്ദ്രങ്ങൾ ശ്രമിക്കുമ്പോൾ അവരെ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇവിടുത്തെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇവിടെ പല പട്ടികവർഗ വിഭാഗങ്ങളും അനുഭവിക്കുന്ന പീഡനങ്ങളെപ്പറ്റി ഇപ്പോഴും കേന്ദ്രത്തിന് മൗനമാണ് എന്നുള്ളത് ഇവിടെ പ്രസക്തമായ ഒരു കാര്യമാണ്. മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങളിലാണ് സർക്കാർ ഇപ്പോഴും മൗനമായി തുടരുന്നത്. അവരുടെ പ്രശ്നം എന്താണെന്നോ ഇല്ലെങ്കിൽ അവിടുത്തെ പ്രശ്നം എന്താണോ എന്ന് ഇതുവരെ മനസ്സിലാക്കാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഇനി തിരിച്ച് ayodhya യിലേക്ക് വന്നു കഴിഞ്ഞാൽ വർഷങ്ങളായി ഈ ഒരു ക്ഷേത്രത്തിന്റെ സമീപത്ത് ചെറിയൊരു തട്ടുകട നടത്തിയും ചായ വിറ്റും പൂ വിറ്റും ഒക്കെ ജീവിച്ചിരുന്ന നൂറുകണക്കിന് ആളുകളുണ്ടായിരുന്നു അതുമായി ബന്ധപ്പെട്ടൊരു ചേരിയിൽ താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ayodhya ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അവരെ അവിടെ നിന്ന് അടിച്ചോടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. മാത്രവുമല്ല, ഉള്ള കടകൾക്ക് തന്നെ വലിയ രീതിയിലുള്ള തുക ആവശ്യപ്പെട്ടുകൊണ്ട് അതിന്റെ ഉടമകൾ രംഗത്തെത്തിയതോടെ ആ ചെറുകിട കച്ചവടക്കാർ വീണ്ടും പട്ടിണി പാവങ്ങളാവുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാത്തവരെ ബലം ഉപയോഗിച്ച് അവിടെ നിന്ന് ഒഴിപ്പിക്കുകയും അതുമാത്രവുമല്ല നഷ്ടപരിഹാരം കൃത്യമായി കൊടുക്കാതെ ചെറിയൊരു നഷ്ടപരിഹാരം മാത്രം കൊടുത്തുകൊണ്ട് ആ ഒരു ചേരി മുഴുവൻ ഒഴിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് അവരിനി എങ്ങോട്ട് പോകും എന്നുള്ള ചോദ്യം. ഇന്ത്യയിലെ ഭൂരഹിതരുടെ എണ്ണം എടുത്ത് നോക്കുകയാണെങ്കിൽ അത് വളരെയധികം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് അവർക്ക് ഭൂമി നൽകുക, അവരെ സ്വന്തം കാലിൽ നിർത്താനുള്ള ഒരു പ്രാപ്തരാക്കുക എന്നതാണ് ഓരോ സംസ്ഥാനത്തിന്റെയും കടമ. പക്ഷേ ഉത്തർപ്രദേശിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. ഈ ചേരിയിലുള്ള ആളുകളൊക്കെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ പേരിൽ നിന്ന് ഒഴിപ്പിക്കുക മാത്രമല്ല, അവരുടെ കെട്ടിടമകം തകർക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒപ്പം എടുത്തു പറയേണ്ടത്, അവിടെ ചെറിയ ചെറിയ കൂരകളിൽ ചായക്കടയുയർത്തിയും പൂവിറ്റും ഒക്കെ ജീവിച്ച ആളുകളെയും അവർ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. ഒരു ക്ഷേത്രത്തിന്റെ പേരിൽ ഇത്തരത്തിൽ വലിച്ചെറിയപ്പെടുന്ന ഒരു സമൂഹത്തിന്റെ അവസ്ഥ നമുക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവുന്നുള്ളൂ. അവിടെ ഒരു വൃദ്ധ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, രാമന് ക്ഷേത്രമുണ്ട്, രാമന്റെ ക്ഷേത്രം നന്നായിരിക്കട്ടെ, പക്ഷേ ഇവിടെ എൻ്റെ കൂര എന്തിനാണ് ഇതിനു വേണ്ടി നിങ്ങൾ മറിച്ചിടുന്നത് എന്നാണ് വൃദ്ധ തന്നെ ചോദിക്കുന്നത്. അത്രയും നമ്മുടെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന രീതിയിലേക്കുള്ള കാഴ്ചകളായിരുന്നു ayodhya യിൽ നിന്ന് കണ്ടപ്പോൾ. ഇവിടെ കേരളത്തിൽ പട്ടയം ലഭിച്ചതിന്റെ ആനന്ദ കണ്ണീരായിരുന്നു പലർക്കും ഉള്ളായിരുന്നത്. കാരണം വർഷങ്ങളായി ഈ ഒരു നാട്ടിൽ ജീവിച്ചിട്ട് ഇവിടെ ഒരു പിടി മണ്ണിനായി അവർ ഓടി നടന്നപ്പോൾ ആ സർക്കാർ അവരെ ചേർത്ത് പിടിക്കുകയും അവർക്ക് കൃത്യമായി അത് അവരുടെ പട്ടയം മാത്രമല്ല ഭൂമിയും കൂടെ കൊടുക്കാൻ, പട്ടയം കിട്ടി എന്ന് പലരും പരാതി വരാറുണ്ടെന്ന് മന്ത്രി തന്നെ പറയാറുണ്ട്, പക്ഷെ ഭൂമി കിട്ടിയില്ല എന്ന്. ഇവിടെ അങ്ങനെയല്ല, പട്ടയവും ഭൂമിയും കൃത്യമായി അവരുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അവരുടെ കണ്ണിൽ നിന്ന് ആനന്ദ കണ്ണീരായിരുന്നു. ഇതാണ് ഉത്തർപ്രദേശും കേരളവും തമ്മിലുള്ള വ്യത്യാസം. ഒരിടത്ത് ജനജീവിതം ദുസ്സഹമാക്കി ഒരു അമ്പലം പണിഞ്ഞ ശേഷം അവിടെ താമസിച്ചിരുന്ന ചേരിയിൽ താമസിച്ചിരുന്ന ആളുകളൊക്കെ അടിച്ചോടിക്കുമ്പോൾ ഇവിടെ ഒരു പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ ഈ സമൂഹം ഒറ്റപ്പെടുത്തും എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ സ്വന്തം കാലിൽ അവർക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള അവരെ പ്രാപ്തരാക്കാനുള്ള നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്ത് നടക്കുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും കേരളം നമ്പർ വൺ എന്ന് നമ്മൾ പറയുന്നത്. മാത്രമല്ല, ഇനിയും ഉത്തർപ്രദേശിലെ ബുൾഡോസറുകൾ വീണ്ടും രംഗത്തിറങ്ങുകയാണ്. ഇനി ayodhya ക്കൊപ്പം ചേർന്ന് നിൽക്കാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളും അത്തരത്തിലുള്ള ബഹുനില കെട്ടിടങ്ങളും മാത്രം മതി. അതുകൊണ്ട് അവിടെ വരുന്ന പണക്കാരായ ആളുകൾക്ക് മാത്രം സുഖ സൗകര്യങ്ങളോടെ ദർശനത്തിന് മതി എന്ന രീതിയിലേക്കുള്ള തീരുമാനമാണ് സർക്കാർ എടുക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അതിന് ചുറ്റുമുള്ള ചേരികൾ ഒഴിപ്പിക്കുകയും അവർക്ക് നല്ല രീതിയിലുള്ള ഒരു നഷ്ടപരിഹാരം പോലും കൊടുക്കാൻ കഴിയാതെ അവിടെ നിന്ന് അവരെ അവിടെ നിന്ന് അടിച്ചോടിച്ചു വിടുന്നത് നമ്മൾ കണ്ടതാണ്. അമിതാഭ് ബച്ചനെ പോലുള്ള വലിയ ആളുകൾ ഇപ്പോൾ തന്നെ ayodhya യുടെ ഭാഗത്ത് ഏക്കർ കണക്കിന് വസ്തുവാണ് വാങ്ങിയിട്ടിരിക്കുന്നത്. അതിൽ കാര്യമായ ഒന്നുമില്ലെന്നും എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കൈയിടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ബച്ചൻ വാങ്ങിയിരിക്കുന്ന ആ ഒരു വസ്തുവിന്റെ സമീപത്ത് പോലും താമസിച്ചിരുന്ന ആളുകളെ പോലും ഇപ്പോൾ ഒഴിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ വികൃതമായിരിക്കുകയാണ് ഇന്ത്യയിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഓരോ കുടുംബങ്ങൾക്കും സ്വന്തമായി ഭൂമി എന്ന ആശയവുമായി കേരളം മുന്നോട്ട് പോകുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും എങ്ങനെയെങ്കിലും ഒരു അമ്പലം പണിഞ്ഞ് അതിലൂടെ പത്ത് വോട്ട് എങ്ങനെ നേടാം എന്നാണ് ബി ജെ പി ചിന്തിക്കുന്നത്. അതിന് ഉദാഹരണമാണ് നമ്മൾ ഉത്തർപ്രദേശിലും കേരളവുമായി താരതമ്യം ചെയ്യുമ്പോൾ കാണാൻ കഴിയുന്നത്. ഏതായാലും കേരളത്തിലെ സർക്കാർ ഒറ്റക്കെട്ടോടെ മുന്നോട്ട് പോകുന്നത് എല്ലാവർക്കും ഭൂമി എന്ന ആശയവുമായാണ്. അതേസമയം ഉത്തർപ്രദേശിൽ അങ്ങനെയല്ല. ഉത്തർപ്രദേശിൽ എങ്ങനെയായെങ്കിലും അമ്പലത്തിന്റെ പേരിൽ നിങ്ങളെ ഇവിടുന്ന് ഓടിച്ച് ആ ഭൂമി ഏതെങ്കിലും ഒരു വലിയ ഏജ് ആ ഭൂമി ഏതെങ്കിലും വലിയൊരു കോർപ്പറേറ്റിന് കൊടുത്ത് എങ്ങനെ ലാഭം നേടാം എന്ന കാര്യം മാത്രമാണ് ഉത്തർപ്രദേശ് സർക്കാർ ചിന്തിക്കുന്നത് ഉത്തർപ്രദേശ് സർക്കാർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് കേരളവും യു പിയും തമ്മിലുള്ള ഒരു കമ്പാരി അതുകൊണ്ട് കേരളവും യു പിയും തമ്മിലുള്ള എന്തെങ്കിലും ഒരു താരതമ്യത്തിന് പ്രസക്തിയില്ല എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ കാര്യം. അതുകൊണ്ട് തന്നെ കേരളവും യു പിയും തമ്മിൽ നമ്മൾ ഒരിക്കലും താരതമ്യം ചെയ്യാൻ കഴിയില്ല. അവിടെ ജീവിക്കുന്നവർ മതത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ ഇവിടെ നമ്മുടെ സർക്കാർ മനുഷ്യർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ആ പട്ടയ വിതരണം നടന്നതും. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ ജനങ്ങൾക്കും മണ്ണ്, ആ മണ്ണിൽ നിറഞ്ഞു നിന്നുകൊണ്ട് ജീവിക്കാനുള്ള ഒരു കരുത്ത് അതാണ് നമ്മൾ പ്രദാനം ചെയ്യുമ്പോൾ അങ്ങ് ഉത്തർപ്രദേശിൽ എങ്ങനെയെങ്കിലും അവരെ അടിച്ചോടിക്കണം എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതാണ് രണ്ട് സംസ്ഥാനങ്ങളിലെ നിലപാട്. ഇനി ഇന്ത്യയിലെ കാഴ്ചയിലേക്ക് നോക്കുകയാണെങ്കിൽ മതമാണ് വളരുന്നത്, അല്ലാതെ മനുഷ്യൻ വളരാത്ത അവസ്ഥയും ഇന്ത്യയിലുണ്ട് എന്ന് പറയണം. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് രാമക്ഷേത്രവും രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും. അതുകൊണ്ട് ഒരു തുണ്ട് ഭൂമിയില്ലാത്തവന് ഭൂമി കൊടുത്തിട്ട് പോരെ ഇവിടെ ക്ഷേത്ര നവീകരണം എന്ന ചോദ്യം ഇവിടെ വളരെയധികം പ്രസക്തമാണ്.